വിക്രമാദിത്യൻ വീണ്ടും മരത്തിൽ നിന്നും വേതാളത്തെ താഴെയിറക്കി ചുമലിലേറ്റി നടക്കാൻ തുടങ്ങി. പതിവ് പോലെ വേതാളം പുതിയൊരു കഥ ആരംഭിച്ചു. സിംഹപുരിയിലെ രാജാവായിരുന്ന ധർമ്മശീലന്റെ പുത്രനായിരുന്നു സൂര്യദേവൻ. വളരെ കാലം കുട്ടികളില്ലാതിരുന്ന രാജാവിന് കാളിദേവിയുടെ അനുഗ്രഹം മൂലമാണ് പുത്രൻ പിറക്കുന്നത്. സൂര്യദേവനും ഒരു കാളിഭക്തനായിരുന്നു. അങ്ങനെ സൂര്യദേവൻ വളർന്ന് സത്സ്വഭാവിയും യോഗ്യനുമായ ഒരു ചെറുപ്പക്കാരനായി. അയാളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ഹരിസേനൻ. ഹരിസേനൻ ഒരു അലക്കുകാരന്റെ മകനായിരുന്നു. ഈ രണ്ടു സുഹൃത്തുക്കളും പരസ്പരം ജീവന് തുല്യം സ്നേഹിച്ചിരുന്നു. ഒരു ദിവസം സൂര്യദേവനും ഹരിസേനനും ഒരു പുഴക്കരയിലൂടെ നടക്കുമ്പോൾ അതിസുന്ദരിയായ ഒരു യുവതിയെ കണ്ടു. അവൾ പുഴയിൽ മറ്റു അലക്കുകാരികളോടൊപ്പം വസ്ത്രം അലക്കുകയായിരുന്നു. കാന്തിമതി എന്നായിരുന്നു ആ സുന്ദരിയുടെ പേര്. അവളെ കണ്ട ഉടനെ സൂര്യദേവന് അവളോട് പ്രേമം തോന്നി. എങ്ങനെയെങ്കിലും അവളെ സ്വന്തമാക്കണമെന്ന ചിന്തയോടുകൂടി അവൾ അയാൾ അടുത്തുള്ള കാളിക്ഷേത്രത്തിൽ പോയി കാളിദേവിയോട് പ്രാർത്ഥിച്ചു. അമ്മേ, ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തന്നാൽ അടുത്ത പൗർണമി രാത്രിയിൽ ഞാൻ എൻ്റെ ശിരസ് ഛേദിച്ച് അവിടത്തേക്ക് കാഴ്ചവെക്കാം. പിന്നീട് തിരിച്ചു കൊട്ടാരത്തിലേക്ക് പോയ രാജകുമാരൻ്റെ മനസ്സ് നിറയെ കാന്തിമതിയായിരുന്നു. അവളെക്കുറിച്ച് തന്നെ ഓർത്ത് രാജകുമാരന് ഉണ്ണാനും ഉറങ്ങാനും പോലും സാധിച്ചില്ല. എങ്ങനെയെങ്കിലും അവളെ സ്വന്തമാക്കണം, അതുമാത്രമായിരുന്നു അയാളുടെ ചിന്ത. മകനിൽ വന്ന മാറ്റങ്ങൾ കണ്ട് രാജാവും പത്നിയും ആശങ്കാകുലരായി. മകൻ എന്തോ അസുഖം ബാധിച്ചുവെന്ന് അവർ സംശയിച്ചു. എന്നാൽ തൻ്റെ മനോവിഷമത്തിൻ്റെ കാര്യം സൂര്യദേവൻ തൻ്റെ ഉറ്റ സുഹൃത്തായ ഹരിസേനനോട് മാത്രമാണ് പങ്കുവച്ചത്. സൂര്യദേവന്റെ പരിതാപകരമായ സ്ഥിതിയോർത്ത് ഹരിസേനന് ആകെ വിഷമമായി. എങ്ങനെയെങ്കിലും തൻ്റെ സുഹൃത്തിനെ ഈ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കണമെന്ന് അയാൾ തീരുമാനിച്ചു. അങ്ങനെ അയാൾ രാജാവിനെ ചെന്നുകണ്ട് സൂര്യദേവന്റെ മനോവ്യഥയുടെ കാരണം വിശദീകരിക്കുകയും സൂര്യദേവന്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. തൻ്റെ മകൻ ഒരു അലക്കുകാരിയെ കല്യാണം കഴിക്കുന്ന കാര്യത്തിൽ ആദ്യം രാജാവിന് എതിർപ്പുണ്ടായിരുന്നുവെങ്കിലും മകനെ എങ്ങനെയെങ്കിലും രക്ഷിക്കേണ്ടതോർത്ത് അദ്ദേഹം കല്യാണത്തിന് സമ്മതിച്ചു. അതിനുശേഷം ഹരിസേനൻ പെൺകുട്ടിയുടെ അച്ഛനെ ചെന്നുകണ്ട് കാര്യം പറയുകയും കാന്തിമതിയെ രാജകുമാരനെ കല്യാണം കഴിച്ചു കൊടുക്കാൻ സമ്മതിപ്പിക്കുകയും ചെയ്തു. എന്നാൽ യഥാർത്ഥത്തിൽ ഹരിസേനൻ സ്നേഹിച്ചിരുന്ന പെൺകുട്ടിയായിരുന്നു കാന്തിമതി. പക്ഷേ തൻ്റെ ആത്മാർത്ഥ സുഹൃത്തിൻ്റെ ആശ നിറവേറ്റുവാൻ വേണ്ടി ഹരിസേനൻ അങ്ങനെയൊരു ത്യാഗം അനുഷ്ഠിക്കുകയായിരുന്നു. അങ്ങനെ അടുത്ത ശുഭമുഹൂർത്തത്തിൽ തന്നെ സൂര്യദേവന്റെയും കാന്തിമതിയുടെയും വിവാഹം കഴിഞ്ഞു. എന്നാൽ അധികം വൈകാതെ തന്നെ അടുത്ത പൗർണമി വന്നു. താൻ കാളിദേവി കൊടുത്ത പ്രതിജ്ഞ നിറവേറ്റുന്ന കാര്യം സൂര്യദേവൻ ഓർത്തു. അങ്ങനെ ആ പൗർണമി രാത്രിയിൽ കാന്തിമതിയെയും സുഹൃത്തായ ഹരിസേനനെയും കൂട്ടി സൂര്യദേവൻ അടുത്തുള്ള കാളി ക്ഷേത്രത്തിലേക്ക് നടന്നു.
ക്ഷേത്രത്തിനടുത്തെത്തിയപ്പോൾ ഭാര്യയോടും സുഹൃത്തിനോടും പുറത്തു കാത്തിരിക്കാൻ പറഞ്ഞ് സൂര്യദേവൻ ഒറ്റയ്ക്ക് അകത്തേക്ക് പോയി. എന്നിട്ട് ശ്രീകോവിലിന് മുമ്പിൽ അല്പനേരം പ്രാർത്ഥിച്ചു നിന്നതിനു ശേഷം ഉറയിൽ നിന്ന് വാളെടുത്ത് തൻ്റെ തലയറുത്ത് ദേവിയുടെ മുമ്പിൽ മരിച്ചു വീണു. പുറത്തു കാത്തിരുന്ന കാന്തിമതിയും ഹരിസേനനും ഏറെ നേരം കഴിഞ്ഞിട്ടും രാജകുമാരനെ കാണാതെ പരിഭ്രാന്തരായി. അല്പം കഴിഞ്ഞ് കാന്തിമതിയോട് അവിടെ തന്നെ ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് ഹരിസേനൻ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോയി. അവിടെ കണ്ട കാഴ്ച അയാളെ ഞെട്ടിച്ചു. തൻ്റെ സുഹൃത്ത് ഇങ്ങനെ ജീവത്യാഗം ചെയ്തത് എന്തിന് എന്ന് അയാൾ വിലപിച്ചു. തൻ്റെ ആത്മാർത്ഥ സുഹൃത്തില്ലാത്ത ലോകത്തിൽ തനിക്ക് ജീവിക്കേണ്ട എന്നയാൾ തീരുമാനിച്ചു. മാത്രമല്ല, കാന്തിമതിയെ സ്വന്തമാക്കാൻ വേണ്ടി താൻ തന്നെയാണ് സൂര്യദേവനെ കൊന്നതെന്ന് ആളുകൾ പറഞ്ഞു നടക്കുമെന്നും അയാൾ ചിന്തിച്ചു. ഈ ചിന്തകളോടെ ഹരിസേനനും വാളെടുത്ത് തൻ്റെ തലയരിയുകയും സൂര്യദേവന്റെ മൃതദേഹത്തിനടുത്ത് തന്നെ മരിച്ചു വീഴുകയും ചെയ്തു. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന കാളിദേവി സൂര്യദേവന്റെ ഭക്തിയിലും ത്യാഗത്തിലും അതുപോലെ തന്നെ ഹരിസേനന്റെ സുഹൃത്ത് സ്നേഹത്തിലും വിശ്വസ്തതയിലും സംപ്രീതയാവുകയും രണ്ടുപേരെയും വീണ്ടും ജീവിപ്പിക്കുകയും ചെയ്തു. പക്ഷേ അങ്ങനെ ചെയ്യുന്നതിനിടയിൽ ദേവിക്ക് ഒരബദ്ധം സംഭവിച്ചു. രണ്ടുപേരുടെയും തലയും ഉടലും ബന്ധിപ്പിക്കുന്ന സമയത്ത് ഉടലുകളും തലകളും പരസ്പരം മാറിപ്പോയി. അതുകൊണ്ട് ജീവൻ തിരിച്ചു കിട്ടിയപ്പോൾ സൂര്യദേവന്റെ ഉടലിൽ ഹരിസേനന്റെ തലയും ഹരിസേനന്റെ ഉടലിൽ സൂര്യദേവന്റെ തലയുമാണ് ഉണ്ടായിരുന്നത്. ഈ സമയത്താണ് ഇതുവരെ നടന്ന സംഭവങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്ന കാന്തിമതി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. കഥ ഇവിടെ നിർത്തി വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, രാജാവേ, കാന്തിമതി ഇവരിൽ ആരെയാണ് ഭർത്താവായി സ്വീകരിക്കേണ്ടത്? ശരിയായ ഉത്തരം പറയാതിരുന്നാൽ അങ്ങയുടെ തല ഛിന്ന ഭിന്നമായി പോകും. വിക്രമാദിത്യന് പക്ഷേ ഉത്തരം പറയാൻ ആലോചിക്കേണ്ടി വന്നില്ല. അദ്ദേഹം പറഞ്ഞു, ഇവരിൽ സൂര്യദേവന്റെ തലയുള്ള ആളെ തന്നെയാണ് കാന്തിമതി സ്വീകരിക്കേണ്ടത്. കാരണം മൊത്തം ശരീരത്തെ നിയന്ത്രിക്കുന്നത് തലച്ചോറാണ്, അതായത് തലയാണ്. തല കൊണ്ടാണ് നമ്മൾ ആളുകളെ തിരിച്ചറിയുന്നതും. തലയില്ലാത്ത ശരീരത്തിന് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് തന്നെ കാന്തിമതി സ്വീകരിക്കേണ്ടത് അവളുടെ ഭർത്താവിൻ്റെ തലയുള്ള വ്യക്തിയെ തന്നെയാണ്. ശരിയായ ഉത്തരം കേട്ട വേതാളം പെട്ടെന്ന് വിക്രമാദിത്യനെ വിട്ട് മരത്തിലേക്ക് തന്നെ പറന്നുപോയി തല കീഴായി തൂങ്ങിക്കിടന്നു.